കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്‌കൂളിൽ ഫുട്ബോൾ പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. സബ് ജില്ലാ ടീം സെലക്ഷനും ക്യാമ്പിനോടനുബന്ധിച്ച് നടക്കും. രണ്ട് മാസത്തെ പരിശീലനത്തിന് ശേഷം പതിനെട്ട് പേരടങ്ങുന്ന സബ് ജില്ലാ ടീമിനെയാണ് തിരഞ്ഞെടുക്കുന്നത്.
കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിലെ കായിക അധ്യാപകൻ ഡോക്ടർ സിബി തോമസിന്റെ നേതൃത്വത്തിലാണ് ഫുട്ബോൾ പരിശീലന പരിപാടികൾ ആരംഭിച്ചിരിക്കുന്നത്. രണ്ട് മാസമാണ് പരിശീലനം. ഇതേ തുടർന്ന് സബ് ജില്ലാ തലത്തിൽ പതിനെട്ടംഗ ടീം രൂപീകരിക്കും. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സുജ മേരി തോമസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ കായിക അധ്യാപകൻ ഡോക്ടർ സിബി തോമസ് അധ്യക്ഷത വഹിച്ചു. School senior assistant Jijimol Abraham, staff secretary Biju C J, അധ്യാപകരായ മാത്യു ഫിലിപ്പ്, റോഷൻ ജെയിംസ്, രാഹുൽ ദാസ് കെ ആർ എന്നിവരാണ് പരിശീലന പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്.
ജൂനിയർ ബോയ്സിന്റെ ഫുട്ബോൾ ടീമിന്റെ കോച്ചിങ് ക്യാമ്പ് ആരംഭിച്ചു. നമ്മുടെ സ്കൂളുകളിൽ നല്ല കഴിവുള്ള കുട്ടികളുണ്ട്. സ്പോർട്സിലൂടെ നല്ല ഡെവലപ്മെൻറ്റ്, അതുപോലെ നല്ല ടീമിനെ വാർത്തെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് അതുപോലെ സ്കൂളിന്റെ സ്കൂൾ അധി അധികൃതരും ഹെഡ്മാസ്റ്ററും നല്ല അതുപോലെ സഹപ്രവർത്തകരും നല്ല സ്പോർട്സിന് നല്ല സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഫുട്ബോൾ ടീമിനെ ഇവിടെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയുമെന്നാണ് എന്റെ വിശ്വാസം. നല്ല കഴിവുള്ള പിള്ളേർ saint saint Michael's higher secondary സ്കൂളിലുണ്ട്.
വരും ദിവസങ്ങളിൽ സീനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങളിലുള്ളവർക്കും വനിതകൾക്കുമായി സെലക്ഷൻ ക്യാമ്പ് നടത്തപ്പെടുമെന്ന് കായികാധ്യാപകൻ അറിയിച്ചു. Starvision News, Kaduthuruthy.